നവംബർ 24 വിശുദ്ധ ആൻഡ്രൂ ഡംഗ്ലാക്കും സഹരക്തസാക്ഷികളും. 1791 ജനിച്ച ആൻഡ്രൂ 1839 ഡിസംബർ 21 രക്തസാക്ഷിയായി. മറ്റുള്ളവർ 1820 മുതൽ 1862 കാലഘട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. 1820-നും 1862-നുമിടയിൽ വിയറ്റ്നാമിൽ രക്തസാക്ഷികളായ 117 പേരിൽ ഒരാളാണ് ആൻഡ്രൂ ഡംഗ്ലാക്ക് എന്ന കത്തോലിക്ക പുരോഹിതൻ. പോർച്ചുഗീസുകാരിലൂടെ ക്രിസ്തുമതം വിയറ്റ്നാമിലെത്തി. 1615 ഡാനാങ്ങിൽ ജെസ്യൂട്ടുകൾ ആദ്യത്തെ സ്ഥിരം മിഷൻ ദൗത്യം ആരംഭിച്ചു. ജപ്പാനിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജാപ്പനീസ് കത്തോലിക്കർക്ക് അവർ തങ്ങളുടെ പുതിയ മിഷനിൽ ശുശ്രൂഷ ചെയ്തു. 19-ാം നൂറ്റാണ്ടിൽ കുറഞ്ഞത് 3 തവണയെങ്കിലും കടുത്ത മതപീഡനങ്ങൾ ഉണ്ടായി. 1820-ന് ശേഷമുള്ള 6 ദശകങ്ങളിൽ 1 ലക്ഷത്തിനും 3 ലക്ഷത്തിനുമിടയിൽ കത്തോലിക്കർ കൊല്ലപ്പെടുകയോ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുകയോ ചെയ്തു. പാരീസ് മിഷൻ സൊസൈറ്റിയിലെ വൈദികരും സ്പാനിഷ് ഡൊമിനിക്കൻ വൈദികരും തൃതീയരും ഉൾപ്പെട്ടതാണ് ആദ്യ തരംഗത്തിൽ രക്തസാക്ഷികളായ വിദേശ മിഷണറിമാർ. 1832 മിൻമാങ് ചക്രവർത്തി എല്ലാ വിദേശ മിഷണറിമാരെയും നിരോധിക്കുകയും ക്രൂശിത രൂപത്തിൽ ചവിട്ടിമെതിച്ച് എല്ലാ വിയറ്റ്നാമീസുകാരോടും അവരുടെ വിശ്വാസം നിഷേധിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് പീഡനകാലത്ത് അയർലൻഡിലെ പുരോഹിത ദ്വാരങ്ങൾ പോലെ വിയറ്റ്നാം വിശ്വാസികളുടെ വീടുകളിൽ നിരവധി ഒളിത്താവളങ്ങൾ ക്രിസ്ത്യാനികൾക്കായി വാഗ്ദാനം ചെയ്യപ്പെട്ടു. 1847 തൻ്റെ ഒരു മകന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരെ മതപീഡനം പൊട്ടിപ്പുറപ്പെട്ടു. എന്നാൽ മകൻ വിദേശ മിഷണറിമാരോടും വിയറ്റ്നാമീസ് ക്രിസ്ത്യാനികളോടും അനുഭാവം പുലർത്തുന്നതായി ചക്രവർത്തി സംശയിച്ചു. രക്തസാക്ഷികളിൽ അവസാനത്തേത് 17 അൽമായരായിരുന്നു. അവരിൽ ഒരാളായിരുന്ന 9 വയസ്സുകാരനെ 1862 വധിച്ചു. ആ വർഷം ഫ്രാൻസുമായുള്ള ഉടമ്പടി കത്തോലിക്കർക്ക് മതസ്വാതന്ത്ര്യം വിയറ്റ്നാമിൽ ഉറപ്പു നൽകി. പക്ഷേ അത് എല്ലാ പീഡനങ്ങളും തടഞ്ഞില്ല. 1954 ആയപ്പോഴേക്കും ജനസംഖ്യയുടെ 7% വരുന്ന 1 ദശലക്ഷത്തിലധികം കത്തോലിക്കർ വിയറ്റ്നാമിലുണ്ടായിരുന്നു. ബുദ്ധമതക്കാർ 60% പ്രതിനിധീകരിക്കുന്നു. നിരന്തരമായ പീഡനം ഏകദേശം 6,70,000 കത്തോലിക്കരെ ഭൂമിയും വീടും സ്വത്തുക്കളും ഉപേക്ഷിച്ച് തെക്കോട്ട് പലായനം ചെയ്യുവാൻ നിർബന്ധിതരാക്കി. 1964 രാജ്യത്തിൻ്റെ വടക്ക് ഭാഗത്ത് 8,33,000 കത്തോലിക്കർ ഉണ്ടായിരുന്നു. എന്നാൽ പലരും ജയിലിലായിരുന്നു. തെക്ക് ഭാഗത്തുള്ള കത്തോലിക്കർ നൂറ്റാണ്ടുകളായി മതസ്വാതന്ത്ര്യത്തിന് സമാധാനവും സന്തോഷവും ആസ്വദിക്കുകയായിരുന്നു. എന്നാൽ പൊടുന്നനെ അവരുടെ എണ്ണം അഭയാർത്ഥികളാൽ വർദ്ധിച്ചു.
വിയറ്റ്നാമീസ് യുദ്ധസമയത്ത് കത്തോലിക്കർ വീണ്ടും വടക്ക് ഭാഗത്ത് കഷ്ടപ്പെട്ടു. അവർ വീണ്ടും തെക്കോട്ട് വൻതോതിൽ നീങ്ങി. മതപീഡനം അവസാനിച്ചെങ്കിലും അവരിന്നും ഒരുമിച്ച് ജീവിക്കുന്നു. രാജാധികാരത്തിൽ നിന്നും രാജ്യം മുഴുവൻ ഇന്ന് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലാണ്. 1795 വിയറ്റ്നാമിൽ ട്രാൻ ആൻ ഡോങ് ജനിച്ചു. ജ്ഞാനസ്നാന സമയത്ത് അദ്ദേഹം ആൻഡ്രു എന്ന പേര് സ്വീകരിച്ചു. തദ്ദേശീയ ഭാഷയിൽ ആൻഡ്രേ ഡോങ് എന്നാണ് വിളിക്കുക. അദ്ദേഹം 1823 മാർച്ച് 15 പുരോഹിതനായി അഭിഷിക്തനായി. ചക്രവർത്തിയുടെ മതപീഡനത്തിനിടയിൽ പിടിയിലാകാതിരിക്കാൻ ആൻഡ്രൂ ഡോങ് തൻ്റെ പേര് ലാക്ക് എന്നാക്കി മാറ്റി. അതിനാൽ അദ്ദേഹത്തെ ആൻഡ്രൂ ഡോങ് ലാക്ക് എന്ന് അനുസ്മരിക്കുന്നു. ഡിസംബർ 21 രക്തസാക്ഷിത്വം വരിച്ചുവെങ്കിലും നവംബർ 24 17, 18, 19 നൂറ്റാണ്ടുകളിലെ വിയറ്റ്നാം രക്തസാക്ഷികളുടെ ഓർമ്മദിനം സഭ ആചരിക്കുന്നത്. 1900-നും 1951-നുമിടയിൽ 4 വ്യത്യസ്ത സന്ദർഭങ്ങളിൽ വാഴ്ത്തപ്പെട്ടവരാക്കപ്പെട്ടവരെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാലത്ത് വിശുദ്ധരായി പ്രഖ്യാപിച്ചു. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോട് സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. വിചിന്തനം. കർത്താവേ, എൻ്റെ ഹൃദയം അങ്ങ് എടുത്തുകൊള്ളുക, കാരണം എനിക്ക് അതെടുത്തു തരാൻ കഴിയുന്നില്ല. എൻ്റെ ഹൃദയത്തെ പരിപാലിക്കുക, കാരണം എനിക്കതിനെ പരിപാലിക്കാൻ കഴിയുന്നില്ല. അങ്ങയുടെ കുരിശിന് ഞാൻ കീഴ്പ്പെട്ടിരിക്കാൻ എന്തെങ്കിലും കുരിശ് എനിക്ക് അയച്ചു തരിക. എൻ്റെ പാപങ്ങൾ കണക്കിലെടുക്കാതെ അങ്ങനെ രക്ഷിക്കുക. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ.